ഹക്കാന കോനമറൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവാ. അന്ന് നമ്മുടെ മനസ്സിൽ ഞാനൊരു രചയിതാവ് ആകുമെന്നോ സംസ്ഥാന കലോത്സവത്തിലൊക്കെ എൻ്റെ വരികൾ പാടുമെന്നോ നമ്മൾ മനസ്സിലാകുന്നില്ല. ഒരിക്കലും തിരിച്ചറിയില്ല നമ്മൾ നടന്ന വഴിയിൽ ഒരുപാട് ദൂരം പോയിട്ട് നമ്മൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴേ നമുക്ക് നമ്മളെ എന്താക്കണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഇഷ്ടം അതിൻ്റെ ആ പേപ്പറിൻ്റെ അടിയിൽ എനിക്ക് എഴുതി തന്നത് എനിക്ക് തോന്നുന്നത് എൻ്റെ ഏറ്റവും വലിയ അവാർഡുകളിലൊന്നായിട്ട് ഞാനതിനെ പരിഗണിക്കുന്നു.
ഇന്ന് പലപ്പോഴും മാപ്പിളപ്പാട്ട് വേദികളിലൂടെ നമ്മളൊക്കെ കേട്ട് വരുന്ന പാട്ടുകളുണ്ട്, പല പാട്ടുകളും. പക്ഷെ അതിൽ ഒരു പാട്ട് പലപ്പോഴും എൻ്റെ മൈൻഡിൽ ഉടക്കി നിൽക്കുന്ന ഒരു പാട്ടുണ്ട്, മക്ക ബഹൂർ മിക്ക എന്ന് പറയുന്ന നമ്മുടെ അതിൻ്റെ രചയിതാവ് ഫൈസൽ കന്മനം എന്നറിയപ്പെടുന്ന ഒരു രചയിതാവ്. പ്രത്യേകിച്ച് അദ്ദേഹം മാപ്പിളപ്പാട്ട് മേഖലകളിൽ അദ്ദേഹം ഒരു നിരൂപകൻ, അതുപോലെ തന്നെ ഒരു രചയിതാവ് എന്നുള്ള നിലക്കൊക്കെ ഇന്ന് അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് ഫൈസൽ കന്മനം. നമ്മുടെ വേദിയിൽ ഇന്ന് നമ്മളോടൊപ്പം ഇന്റർവ്യൂ സെക്ഷനിൽ നിന്നുള്ളത് നമ്മുടെ മാപ്പിളപ്പാട്ട് ഗായകൻ, അതുപോലെ തന്നെ മാപ്പിളപ്പാട്ട് രചയിതാവ് എന്നുള്ള നിലയ്ക്ക് അറിയപ്പെടുന്ന ഒരു പ്രശസ്ത രചയിതാവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആ വരികൾ പലപ്പോഴും ഞങ്ങളൊക്കെ മാപ്പിളപ്പാട്ടിന്റെ വേദികളിൽ നിൽക്കുന്ന സമയത്ത്, വേദികളിൽ ജഡ്ജ്മെന്റിന് പോകുന്ന സമയത്ത് മിക്ക വേദികളിലും കേൾക്കുന്ന ആ രചനകളാണ്. അദ്ദേഹത്തെ വളരെ വിനയപുരസ്സരം നമ്മുടെ ഈ ഒരു ഇന്റർവ്യൂ സെക്ഷനിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ മുന്നിൽ നിന്നിരിക്കുന്നത് ഫൈസൽ കന്മനാണ്. ഫൈസൽ കന്മനം, welcome.
വളരെ സന്തോഷം. ഇതുപോലൊരു അഭിമുഖ വേദിയിലേക്ക് ക്ഷണിച്ചതിന് ആദ്യമായി നന്ദി അറിയിക്കുകയാണ്. ഈ പാട്ടിനെ കുറിച്ച്, ഈ പാട്ടിൻ്റെ ഒരു ട്രഡീഷണലിൻ്റെ വാതിൽ തുറന്നൊരു പാട്ട് കൂടിയാണ്. അതിന് ആദ്യമായിട്ട് നമുക്കൊരു വാതിൽ തുറന്നു തരാൻ ഒരു താക്കോലുണ്ടാവുമല്ലോ, അതാണ് മഞ്ചേരി മൂസിൻ കുരിക്കൾ.
യെസ്,
നമ്മുടെ പാട്ടിൻ്റെ എത്രയോ മുമ്പ് ഒരുപാട് പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ടാവും, ഒരുപാട് പാട്ടുകളെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും. അതിൽ ചില പാട്ടുകളാണ് ഹക്കാന കോനമറൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായ്, ഹാരേതും എത്തിടുക ഈരാറുമൊത്ത ഷഹർ ബാറാൽ പൊറുത്ത പിറകെ. ഈ പാട്ടിൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ ഞാനിങ്ങനെ പാടി ഫ്രൈസ് അടിച്ചിരുന്ന പാട്ടാണ്.
ചില പാട്ടുകൾ പലപ്പോഴും നമ്മളെ വല്ലാതെ ആ ഒരു പ്രത്യേകിച്ച് നിങ്ങളാ എഴുതിയിട്ടുള്ള രചനകളാണ് നിങ്ങളൊരു ഫസ്റ്റ് മാപ്പിളപ്പാട്ട് മേഖലകളിലേക്കുള്ള എൻട്രി അല്ലേ?
അതെ, ആ എൻട്രിയിലേക്ക് വന്ന ഒരു പാട്ടിൻ്റെ ഒരു സോഴ്സാണ് ഞാനിപ്പോൾ പാടിയ ഹക്കാന കോനമറ. മോയിൻകുട്ടി വൈദ്യരുടെ പാട്ട് ഞാൻ മൈക്കയുടെ മുമ്പിൽ നിന്നിട്ട് 8-ലും 9-ലൊക്കെ സമയത്ത് മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ പടപ്പാട്ടിൽ നിന്നെടുത്ത ഏതാനും വരികൾ നിന്നിട്ട് ഹക്കാന കോനമറാൽ പാടുമ്പോഴേ അന്ന് നമ്മുടെ മനസ്സിൽ ഞാനൊരു രചയിതാവ് ആകുമെന്നോ സംസ്ഥാന കലോത്സവത്തിലൊക്കെ എൻ്റെ വരികൾ പാടുമെന്നോ നമ്മൾ മനസ്സിലാകുന്നില്ല. പക്ഷേ അന്നത്തെ ആ പാട്ട് പാടലും അനുഭവങ്ങളും ആ വരികളെ നമ്മൾ നിരീക്ഷിക്കലും ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യണമെന്നൊരു ഐഡിയ നമുക്കുണ്ടായിരുന്നില്ല.
നമ്മുടെ പുതുതലമുറക്ക് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള പുതുതലമുറയ്ക്ക് ഏറ്റവും നല്ലൊരു സന്ദേശമാണ് നമ്മുടെ ഈ ഒരു ഫൈസൽ കന്മനം സാഹിബ് പറഞ്ഞിട്ടുള്ള ഈ ഒരു വരികൾ കാര്യങ്ങൾ. കാരണം പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ടുകളാണെങ്കിലും ഏതാണെങ്കിലും ഇന്ന് വേദികളിലൂടെ എത്തി നിൽക്കുന്ന ആ കുട്ടികളെ ഒന്ന് ചിന്തിക്കേണ്ടത്, നാളെ ഒരുപക്ഷെ നിങ്ങൾക്ക് നല്ല അവസരങ്ങൾ, നിങ്ങളുടെ മുന്നിൽ നല്ല വാതായനങ്ങൾ എന്ന് തുറന്നിടപ്പെടുന്ന ചില അവസരങ്ങളുണ്ട്. ഒരുപക്ഷെ നാളെ നിങ്ങൾ നല്ലൊരു പാട്ടുകാരനാവാം, നാളെ നിങ്ങൾ നല്ലൊരു രചയിതാവാം, നാളെ മറ്റേതെങ്കിലും മേഖലകളിൽ നിങ്ങൾക്ക് തിളങ്ങി നിൽക്കാനുള്ള അവസരങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ അവസരങ്ങളൊക്കെ, ഇതുപോലുള്ള അവസരങ്ങൾ പലതും നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. അവസരങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാനുള്ള മനക്കരുത്ത് വേണം. പ്രത്യേകിച്ച് നമ്മുടെ നാളെ എന്താകും, നാളെ ഇന്ന് നമ്മൾ എന്താണ് ചെയ്യുന്നത് അതാണ് നമ്മുടെ നാളെ. ഇന്ന് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മുടെ നാളെ. നല്ലൊരു സന്ദേശമാണ്.
ഒരിക്കലും തിരിച്ചറിയില്ല നമ്മൾ നടന്ന വഴിയിൽ ഒരുപാട് ദൂരം പോയിട്ട് നമ്മൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് നമ്മളെ എന്താക്കണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടാവും. ഞാൻ ആദ്യത്തെ രചനകളൊക്കെ ഇങ്ങനെ പല രീതിയിൽ ഈ കലോത്സവത്തിലെ വട്ടപ്പാട്ടുകൾക്കും ഒപ്പനകൾക്കും ഒക്കെ ഇങ്ങനെ എഴുതുന്നുണ്ട്. ഞങ്ങൾ ഈ വിധികർത്താക്കളെ പറ്റിച്ചു എന്നാണ് നമ്മൾ വിചാരിക്കുക, നമുക്ക് പ്രൈസൊക്കെ കിട്ടുമ്പോൾ, കാരണം നമ്മൾ എഴുതിയതൊക്കെ വലിയ സംഭവമാവോ എന്നൊക്കെ ഉള്ളൊരു തോന്നലായിരുന്നു. അങ്ങനെ ഈ മക്ക ബഹൂർ കടന്നു വന്നപ്പോൾ അതിനെക്കുറിച്ചൊരു നിരീക്ഷണം എഴുതാൻ പറഞ്ഞപ്പോൾ ഞാൻ അതിന് പിന്നിലേക്ക് പോയി നോക്കിയതാണ്. അവിടെയാണ് നമ്മൾ ഹക്കാന കോനമറാൽ എന്ന പാട്ടിൻ്റെ ചിറ്റെഴുത്ത് മക്ക ബഹൂറിന് വന്നത്. എന്നാൽ അതൊന്നും അല്ലാത്തൊരു പാട്ടായിട്ട് മക്ക ബഹൂർ വന്നിട്ടുണ്ട്. അത് ഈ മക്ക ബഹൂറിൻ്റെ ഒരു ഇതിവൃത്തവും പല പ്രഭാഷണങ്ങളിൽ നിന്നും ആനുകാലിക പുസ്തകങ്ങളിൽ നിന്നും മിസ്സബ് റളിയല്ലാഹു എന്നുള്ള ആ ഒരു കഥാപാത്രത്തിനെ, അദ്ദേഹം ഭയങ്കര കുലീനനായിരുന്നു, സുന്ദരനായിരുന്നു. അദ്ദേഹം മക്കയിലൂടെ നടന്നു പോയി കഴിഞ്ഞാൽ അത്തറിൻ്റെ മണം വളരെ കുറഞ്ഞ ആളുകൾ അത്തർ ഉപയോഗിക്കുള്ളൂ. അതിൽ മിസ്സബ് നടന്നു പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കല് അത്തറിൻ്റെ സ്മെല്ല് കിട്ടുമ്പോഴാണ് മനസ്സിലാക്കുന്നത്.
അതേതാണ്
അത്രയും കുലീനനായ സുന്ദരനായ അദ്ദേഹം പിന്നീട് മരണപ്പെടുമ്പോൾ ഒരു ഭാഗം പുല്ലുകൊണ്ടും മറുഭാഗം തുണി കൊണ്ടും തുണി തികയാതായിട്ടാണ് പുല്ലുകൊണ്ട് മറക്കുന്നത്. അത്രയും വല്ലാത്തൊരു ക്ലേശമായ അവസ്ഥ. ഈ അവസ്ഥ കണ്ടിട്ട് നബി കരഞ്ഞു പോയിട്ടൊക്കെ ഉണ്ട്. അതാണ് മക്കികളിൽ സുഖസുന്ദരൻ എന്ന് ഒത്ത കഫൻ പുട പുൽക്കൊടിയല്ലേ എന്ന് പറഞ്ഞിട്ടാണ് അവസാനിക്കുന്നത്.
മാപ്പിളപ്പാട്ട്.
അതിൻ്റെ സ്റ്റാർട്ടിങ് ആ പ്രൗഢി പറയുന്നതാണ്. ഈ പാട്ട് എൻ്റെ ആദ്യത്തെ പാട്ടും കൂടിയാണ്. ബാദുഷയാണ് ഇത് പാടിയത്, മൂസി ഗുരുക്കളാണ് സംഗീതം ചെയ്തത്. അതിൻ്റെ ആദ്യ ഭാഗം ഞാനൊന്ന് അവതരിപ്പിക്കാം. മക്ക ബഹൂർ മിക്ക ഹക്കിലതിർപ്പം ഭംഗി സമ്മികവാ മിക്കോർ സുഹൃതപ്പൻ ഷൗക്കിലരിപ്പം ബങ്കോഷം തികവാ തികമികവാലതി ബാദറൊത്ത വാദനം ശോഭ തരിശൊട് പുസ്തി കൂതിയൊത്ത ജമാലും ശാബ മമത മികന്തോർ സുന്ദരദീനിൽ പോരുളാറിന്തേ മനമതിലെങ്കും മിസാബ് റങ്കായുണർന്നേ ചിന്ത ചിന്ത പിറന്ന് നടന്നവരർക്കം. ഇങ്ങനെ തുടർന്നു പോകുന്ന വരികളാണ്, ഒരുപാടുണ്ട് വരികളത്.
നല്ല രസമുള്ള വരികളാണ് കേട്ടോ.
ആ വരികള് അർക്കം, അതെ, ആ നിലകൊണ്ട് ഇങ്ങനെ കിടന്നിട്ട് അർക്കം റളിയല്ലാഹുവിന്റെ വീട്ടിൽ ഖുർആൻ കേൾക്കുന്ന, ഒളിഞ്ഞു നിന്നിട്ട് ഖുർആൻ കേൾക്കുകയാണ്.
ആ വരികൾ പലപ്പോഴും വേദിയിൽ ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് നമ്മൾ
അതിൽ ആ കേൾക്കുന്നതിൻ്റെ ഇടയിൽ നബി പോയിട്ട് ഇങ്ങനെ തടവുന്നുണ്ട്. ആ തടവുമ്പോൾ പൂർണ്ണമായിട്ടും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നൊരു രംഗമാണ് അവസാനത്തിൽ പറയുന്നത്. അത്രയും നല്ലൊരു കഥ മനസ്സിലിങ്ങനെ സ്വരുക്കൂട്ടി അതൊരു പാട്ടാകുമ്പോൾ നമ്മൾ ശരിക്കും ദൈവത്തിനെ സ്തുതിക്കുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആ പാട്ടിൻ്റെ ഒരു തുടക്കം. ആ പാട്ട് ഫസ്റ്റ് വർഷം തന്നെ തിരൂർ കലോത്സവത്തിൽ ബാദുഷ പാടി ഒന്നാം സ്ഥാനം കിട്ടി. സ്റ്റേറ്റിൽ അത് എ ഗ്രേഡ് ലഭിച്ചു. പിന്നെ എ ഗ്രേഡ് ആയല്ലോ. അതേ വർഷം തന്നെ കോഴിക്കോട് ഒരു ഹിജ്റ പാടി വിസ്മയ വസന്ത് മീഡിയ വണ്ണത്തെ കുട്ടിയും ഫസ്റ്റ് ഗ്രേഡ്. രണ്ട് പ്രധാന ജില്ലകളിൽ നിന്ന് സംസ്ഥാന കലോത്സവത്തിലേക്ക് പോയപ്പോൾ എന്തോ നമ്മുടെ മനസ്സിൽ ഇന്ന് ഇതുവരെ കിട്ടാത്ത വലിയ അവാർഡുകൾ വെല്ലുന്ന ഒരു സംഭവം ദൈവം നമ്മുടെ അനുഗ്രഹമായിട്ട് ഇങ്ങനെ വെച്ച് തന്ന ഫീൽ ഉണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് പോസിറ്റീവുകളുടെ ഒരു വലിയ വാതിലുകൾ ഇങ്ങനെ എത്ര ആളുകൾ നമ്മളെ വിമർശിച്ചാലും നിഷേധിച്ചാലും എൻ്റെ പാട്ടുകൾ ആരും വിമർശിക്കാറില്ല.
തീർച്ചയായും അംഗീകാരം കിട്ടുന്നൊരു അംഗീകാരം തുറന്നു തന്നിട്ടുണ്ട്.
നമ്മൾ മറ്റു കാര്യങ്ങളിലാണ് മറ്റുള്ള ആളുകളെ വിമർശിക്കുന്നത്. അത് നമ്മുടെ നിലപാടുകളാണ്. നിലപാടുകൾ എന്നുള്ളതിൻ്റെ അപ്പുറം പിന്നെ നമ്മളെ വായനയിൽ ശരി എന്ന് തോന്നുന്നതിനെ കുറിച്ച് മാത്രമാണ് അതിൻ്റെ പിന്നാലെ പോക്കുണ്ടാവാറുണ്ട്.
നല്ലൊരു സന്ദേശം കൂടിയാണതിൽ. ഒരു വ്യക്തിയുടെ വളർച്ചയിൽ ഒരുപാട് വിമർശനങ്ങളാണ് പക്ഷേ ജീവിതത്തിലേക്ക് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആ വിമർശനങ്ങളിലൂടെ, കല്ലുകളിലൂടെ, മുള്ളുകളിലൂടെ ഒക്കെ നടന്നിട്ട് ആ വിമർശനങ്ങളിലൂടെ ഇന്ന് പലപ്പോഴും നമുക്ക് പല വേദികളിലും എത്തി നിൽക്കാൻ പറ്റിയല്ലോ. ഇനി മുന്നോട്ട് ഗമിക്കാൻ സാധിക്കട്ടെ നമ്മുടെ ഫൈസൽ കന്മനം.
തീർച്ചയായിട്ടും
നമുക്ക് അദ്ദേഹത്തോട് നമ്മുടെ അടുത്ത, അതായത് നമ്മുടെ ഒരു വേദിയിലേക്ക് ഒരു കുട്ടി കയറുന്ന സമയത്ത്, പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ട് വേദികളിലൂടെ തിളങ്ങാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് നല്ല അവസരങ്ങൾ തുറന്നിടുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് അതിൻ്റെ സാഹചര്യങ്ങൾ പഠിക്കാനും അത് ഉപയോഗപ്പെടുത്താനും ഇതുപോലുള്ള ആളുകളിലൂടെ പഠിക്കാനൊക്കെ നല്ല അവസരങ്ങളുണ്ട്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് അറിയാനായിട്ട് അത് ചോദിക്കാം. ആ വഴികളിലൂടെ ഓരോ ക്വസ്റ്റ്യനായിട്ട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഒരു വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, മാപ്പിളപ്പാട്ട് വേദികളിലേക്ക് നിങ്ങൾ കടക്കുന്ന സമയത്ത് മാപ്പിളപ്പാട്ടിന്റെ മത്സരങ്ങളിലേക്ക് എന്തൊക്കെ വേദികളിൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യം പ്രധാനപ്പെട്ട നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. അപ്പോൾ പക്ഷെ നമുക്ക് ഒരു കുട്ടി മത്സരവേദിയിലേക്ക് കയറുന്ന സമയത്ത്, ഒരു മാപ്പിളപ്പാട്ട് തിരഞ്ഞെടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് കലോത്സവ വേദികളിലേക്കൊക്കെ ഒരു കുട്ടി മാപ്പിളപ്പാട്ട് തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ആ പാട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
മാപ്പിളപ്പാട്ടിന് പഠിച്ച ഒരാളെടുത്തു നിന്നാണ് പാട്ട് സെലക്ട് ചെയ്തത്.
യെസ്
നല്ലൊരു രചയിതാവിൻ്റെ കയ്യിൽ നിന്നാണ് പാട്ട് വാങ്ങേണ്ടത്. നല്ലൊരു സംഗീതം നൽകുന്ന ആൾ ഒന്ന് നേരിട്ട് കണക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ആ രചയിതാവ് കണക്ഷൻ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. പിന്നീട് അതിലൊരു വോക്കൽ ഫീല്, പിന്നെ നമ്മുടെ വോക്കലിനനുസരിച്ചാണോ ഈ പാട്ട് എന്നുള്ളത് കുട്ടി തിരിച്ചറിയണം.
യെസ് യെസ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഓക്കെ
ഇങ്ങനെ കൃത്യമായിട്ട് അർപ്പണബോധത്തോടു കൂടി അതിനെ പഠനം നടത്തിയാൽ തീർച്ചയായിട്ടും നമ്മൾ കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യാതെ അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മളതിൻ്റെ റിസൾട്ടിലേക്ക് കടന്നു വരും.
നന്നായിട്ട് ട്രെയിൻ ചെയ്യുക.
ട്രൈ ചെയ്യാം
പ്രത്യേകിച്ച് നല്ലൊരു രചന തിരഞ്ഞെടുക്കുക. പ്രത്യേകിച്ച് അറബി മലയാള സാഹിത്യം ഉൾക്കൊള്ളുന്ന വരികൾ തിരഞ്ഞെടുത്തിട്ട് അതിൽ നന്നായിട്ട് ട്രെയിൻ ചെയ്യുക.
തീർച്ചയായിട്ടും.
ശ്രദ്ധിക്കേണ്ട കാര്യം.
അല്ലെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഈ മാപ്പിളപ്പാട്ടുകൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു അതിൻ്റെ കോർവ എന്ന് പറഞ്ഞാൽ കുറച്ച് മുത്തുകൾ അടുക്കി വെച്ച പോലെയാണ്. അതൊന്ന് തെന്നിപ്പോയാൽ പൊട്ടിപ്പോവും. അപ്പോൾ അതിനെ കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളത്, നമുക്ക് ഭയം എന്നുള്ളൊരു സാധനം വരുന്നത് പഠിക്കാത്തത് കൊണ്ടാണ്. ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ അത് ഫ്ലുവൻ്റായിട്ട് പാടാൻ പറ്റും,
അപ്പൊ നന്നായിട്ട് ട്രെയിൻ ചെയ്യാം. ഒരു മാപ്പിളപ്പാട്ട് തിരഞ്ഞെടുത്തതിന് ശേഷം വളരെ നന്നായിട്ട് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് ആ വേദിയിൽ തിളങ്ങാൻ പറ്റും എന്നുള്ളതല്ലേ.
തിളങ്ങാൻ പറ്റും.
ഇപ്പോ നിങ്ങളൊക്കെ കാലഘട്ടത്തിൽ മാപ്പിളപ്പാട്ട് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ടുകളൊക്കെ ഏറ്റവും നന്നായിട്ട് തിളങ്ങി നിൽക്കുന്ന കാലഘട്ടം തന്നെയാണ് നമ്മളൊക്കെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മളൊക്കെ മത്സരവേദിയിലൂടെ വന്നിട്ടുള്ള ആളുകളാണ്. മത്സരവേദികളിലൂടെ വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മാപ്പിളപ്പാട്ടിന്റെ ഒരു പ്രത്യേകിച്ച് ഓരോന്നിന്റെയും കാര്യങ്ങൾ എങ്ങനെയൊക്കെ സിറ്റുവേഷൻ, അതിനോട് ആ ഒരു വല്ലാത്തൊരു ഇഷ്ടമാണ് മാപ്പിളപ്പാട്ടിനോട്. നിങ്ങളും എനിക്ക് തോന്നുന്ന മാപ്പിളപ്പാട്ടിന്റെ വേദികളിലൂടെ തന്നെയാണ് വന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
അതില് അന്നത്തെ മാപ്പിളപ്പാട്ടും ഇന്നത്തെ മാപ്പിളപ്പാട്ടുകളും തമ്മിലുള്ള അന്തരം എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
കൃത്യമായിട്ട് പറഞ്ഞാൽ അതൊരു ചുരുക്കം ചില ഈണങ്ങൾ മാത്രമാണ് പഴയ കാലത്ത് ഉണ്ടായിരുന്നത്. അതിൽ വൈദ്യർ കാണിച്ചു തന്ന, അല്ലെങ്കിൽ അതിന് മുമ്പുള്ള ചേറൂർ പടപ്പാട്ട്, അല്ലെങ്കിൽ ഒരു ഖൈബർ കിസ്സപ്പാട്ട്, കർബലപ്പാട്ട്, ആലിക്കുട്ടി കുരുക്കളുടെ അമ്പവൻ പുകളമ്പി, അങ്ങനെ കുറച്ച് പാട്ടുകൾ മാത്രം, ചുരുങ്ങിയ പാട്ടുകൾ മാത്രമേ, ഖുത്തുബ് ഷുഹദാക്കൾ, ചേർന്നിട്ടരികർ, ഇങ്ങനെ വളരെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് പാട്ടുകൾ. പക്ഷേ ആ കാലഘട്ടത്തിൽ നിന്ന് പുതിയ പാട്ടിലേക്ക് വരുമ്പോൾ ട്രഡീഷണൽ ശൈലി നിലനിർത്തിക്കൊണ്ട് ആ പഴയ അംശങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട്, നമുക്കത് അറിയാമല്ലോ, ആ അനുഭവങ്ങൾ നമുക്കറിയാം. എനിക്ക് ഉള്ളൊരു വിജയം അതാണ്, നമ്മളത് പാടിയത് അനുഭവിച്ചതായതുകൊണ്ട് അതേ പിന്നെ സാരാംശവും ധ്വനികളും ഉയർത്തിക്കൊണ്ട് പുതിയ ഈണങ്ങളെ നിർമ്മിക്കാൻ പറ്റി.
പുതിയ ഈണങ്ങൾ, പുതിയ പാട്ടുകൾ, പുതിയ രചയിതാക്കൾ ഒക്കെ വന്നു അല്ലെ?
ആ ഒക്കെ വന്നു.
അതുകൊണ്ടൊന്ന് കൂടെ വൈഡായിട്ടുള്ള ഓപ്ഷൻസ് ഇന്ന് കുട്ടികൾക്കുണ്ട് എന്നുള്ളതാണല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ, അതില് പല പാട്ടുകളും നിങ്ങളെ പാട്ടുകളൊക്കെ ഞങ്ങൾ ജഡ്ജ്മെന്റിലേക്ക് ഇരിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ സ്ഥിരം കേൾക്കുന്ന പാട്ടുകളാണ്. അപ്പോൾ ഇതുപോലുള്ള പാട്ടുകൾ എനിക്ക് തോന്നുന്നത് ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് തുറന്നു തന്നിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും വ്യത്യസ്ത, അത് ഈടുറ്റ രചനകളെന്ന് പറയില്ലേ. ഒരിക്കലും ഇപ്പോൾ മക്കാ ബഹൂർ അന്ന് തുടങ്ങിയിട്ട് ഇന്നും അസ്തമിക്കാതെ നിൽക്കുന്നുണ്ട്. അള്ളാഹി അങ്ങനെ തന്നെ, കതിർകത്തും അങ്ങനെ. ഒരു പാട്ടിലെ ശൈലിയല്ല മറ്റൊരു പാട്ടിൽ സ്വീകരിക്കുന്നത്.
വ്യത്യസ്തമായിട്ടുള്ള ശൈലികൾ സ്വീകരിക്കുന്നത്
അത് നമ്മൾ ക്രിയേഷൻ തീർച്ചയായിട്ടും നമ്മളെ ഏത് സംഭവത്തിലാണെങ്കിലും കലാഫീൽഡിലൊക്കെ ആണെങ്കിലും നമ്മുടെ ക്രിയേഷൻ നമ്മളെ വീണ്ടും അപ്ഡേഷൻ കൊടുക്കും.
പ്രത്യേകിച്ച് ഒരുപാട് അവസരങ്ങളും ആ വേദിയിലൊക്കെ വന്നിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും. ഒരുപാട് അവസരങ്ങൾ പല രീതിയിലേക്ക് നമ്മൾ. പിന്നെ ഒരു മാപ്പിളപ്പാട്ട് രചന എന്നാണ് സിനിമയിൽ നമ്മൾ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, കവിതാ മേഖലയിലുണ്ട്. അപ്പോൾ ആ കവിതയുടെ ഭാവന നമുക്ക് ഇതിലേക്കൊരു മുതൽക്കൂട്ടാവാറുണ്ട്.
യെസ് യെസ് യെസ്. അതിലെനിക്ക് തോന്നുന്നത് അത്യാവശ്യം ട്രഡീഷണൽ പാട്ടുകളൊക്കെ നിങ്ങൾ എഴുതിയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് 10-22 പാട്ടോളം എഴുതിയിട്ടുണ്ട് ഇപ്പോൾ.
ഈ ട്രഡീഷണൽ എഴുതിയിട്ടുണ്ടല്ലേ? ഈ ട്രഡീഷണൽ പാട്ടുകൾ മാത്രമാണോ അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റുള്ള പാട്ടുകളൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
തീർച്ചയായിട്ടും. അപ്പോൾ മത സൗഹാർദ്ദപരമായിട്ടുള്ള പാട്ടുകൾ, മഹാകവി അക്കിത്തം മുദ്ര ചേർത്തി തന്ന ഒരു പാട്ടുണ്ട്.
ആ മതസൗഹാർദ്ദത്തിന്റെ ഒരു രണ്ട് വരികൾ പാടി.
പടച്ചവൻ്റെ പടപ്പുകളുടെ പിടപ്പറിയിക്കാൻ പടപടിക്കണമെന്ന് ചൊന്നതേതു മതമാ, പടവാളെടുത്ത് പള്ളിയമ്പലങ്ങളിൽ പക നിറക്കാൻ പറഞ്ഞു തന്നതേതു മതമാ, അടവും തടവും പയറ്റിത്തെളിഞ്ഞ് കഠിന മനമേ ഒരുക്കിത്തിരിഞ്ഞ് കൊടുവാളെടുത്ത് തലകൾ മുറിഞ്ഞ് കഥനങ്ങൾ പൂണ്ടിട്ടിവിടം നിറഞ്ഞ് അലറുന്ന പൈതങ്ങൾ പടരും തീനാളങ്ങൾ ആലത്തില്ലാകെ കലാപങ്ങളായി സ്വരാജ്യവും അധർമ്മത്തിലമർന്നു പോയോ, സ്വരങ്ങളിൽ സഹിഷ്ണുത അകന്നു പോയോ. ഇതൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരുപാട് വേദികളിലൊരു നമ്മൾ നമ്മുടെ മനുഷ്യ സ്നേഹത്തിന് വേണ്ടി പാടുന്ന ഒരു പാട്ടാണ്.
അടിപൊളി വരികള്.
അതിലാണ് അക്കിത്തം ആ പാട്ട് മുഴുവൻ പാടാൻ പറഞ്ഞ് മുഴുവൻ പാടി അദ്ദേഹത്തിൻ്റെ ഇഷ്ടം അതിൻ്റെ ആ പേപ്പറിൻ്റെ അടിയിൽ എനിക്ക് എഴുതി തന്നത്. എനിക്ക് തോന്നുന്നത് എൻ്റെ ഏറ്റവും വലിയ അവാർഡുകളിൽ ഒന്നായിട്ട് ഞാൻ അതിനെ പരിഗണിക്കുകയാണ്.
ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഇതുപോലുള്ള വരികൾ ഇനിയും പിറക്കട്ടെ. പ്രത്യേകിച്ച് മതസൗഹാർദ്ദം പരസ്പരം കൂട്ടി ഇണക്കുന്ന, പ്രത്യേകിച്ച് നമ്മളെ നാടുകളിലൊക്കെ ഇതുപോലുള്ള രചയിതാക്കളും അതുപോലെ തന്നെ രചനകളും ഇനിയും പിറക്കണം. നാളെ പ്രത്യേകിച്ച് നമ്മളൊക്കെ ഒരു ഉദ്യാനത്തിലെ പൂക്കളെ പോലെ പരസ്പരം സൗഹൃദത്തിൽ ജീവിക്കുന്ന, പരസ്പരം സ്നേഹത്തിൽ ജീവിക്കുന്ന ഒരു നാടാണ് നമുക്ക് നാളെ വേണ്ടത്. അതായിരിക്കട്ടെ നമ്മുടെ സ്വപ്നവും. ഈ തലമുറയിലുള്ള കുട്ടികളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾ ആരാണോ അല്ലെ ഇന്ന് നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ തന്നെ എത്തും. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗങ്ങളിൽ നിന്ന് ഓരോ പരിശ്രമങ്ങളുണ്ടാവട്ടെ നാളെയുടെ ഒരു പ്രതിഭകളായിട്ട് വളരാൻ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് അന്ന് ഫൈസൽ മാഷിപ്പം നമ്മളോട് പറഞ്ഞു, ഏത് അന്ന് ഈ പാട്ടുകളൊക്കെ കേൾക്കുന്ന സമയത്തൊരു പക്ഷേ ഇങ്ങനെ രചനാ മേഖലയിലേക്ക് വരും എന്നുള്ളതോ അല്ലെങ്കിൽ പല മേഖലകളും അറിയപ്പെടുന്നൊരു വ്യക്തിത്വമായിട്ടൊരു പക്ഷേ മാറാൻ കഴിയും എന്നതോ ഒരു പക്ഷേ അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് തീർച്ചയായിട്ടും നമുക്കത് എത്തിപ്പെടാൻ കഴിഞ്ഞു. ഇനിയും ഉയരങ്ങൾക്ക് കീഴടക്കാനും മുന്നോട്ട് പോകാനും ഫൈസൽ മാഷെ കഴിയട്ടെ.
തീർച്ചയായിട്ടും സന്തോഷം.
എല്ലാവിധ നന്മകളും നേരാണ്. All the best.